ഇത് കോഫിന്റെ ഇൻസ്റ്റാഗ്രാമിൽ വിട്ടാ അഫ്സലോട്
ആ
ഇത് ഉസാറാക്കി എടുക്കും. എന്നാ ഞാൻ ഈ കോരി തരാം. ഇത് കുടുങ്ങണ്ട, ഇത് കുടിക്കാം.
ആ എന്റെ ഇറച്ചിയൊക്കെ ആകെ പൊടിയുണ്ട് കേട്ടോ.
ഇത് കുടിക്കാൻ ഞാൻ പോയില്ലേ?
സശി മാറുന്നുണ്ട് നീ.
എന്നാ ഇത് മൈപ്പ- ഇത് പിന്നെ എന്തിനാ കോഴി വിട്ടുണ്ട്?
ആ ഓക്കെ ഓക്കെ. ആ ഗേസ് അനസ് ചെമ്മാട്.
ആ ഗേസ് ഒന്നും വിളിക്കണ്ട, ഗേസ് ഒന്നും വിളിക്കണ്ട. കഴിഞ്ഞാൽ വേഗം വിൽക്കാം, എന്നിട്ടാണ് കൊടുക്കാൻ.
ചിക്കൻ പൊരിച്ചിക്ക,
ആ എന്നാ
ചിക്കൻ പൊരിച്ചിക്കല്ലേ, അത് നന്നായി എന്തായാലും.
ചോറ് അടിപൊളിയാ.
ഇത് നമ്മളെ ആഷിഖിന്റെ ആഷിഖിന് ഒരു കുട്ടി ഉണ്ടായിക്കണ, ഒരു പെൺകുട്ടി, അതിന് ചെലവാണിത്.
മൂവായിരത്തിലാ. എന്താ ഇറച്ചിപ്പോ ദൈവത് ഇതന്നെ ഉള്ളൂ.
പിന്നെ തികയെന്താ, ഓരോ പീസ് അതന്നെ ഭാഗ്യം.
ഏ ഓരോ പീസ് മതി.
അപ്പൊ മതി.
കാണണ്ടല്ലോ പീസിലാ.
എല്ലാവരും
ആർക്ക് കൊടുക്കണ്ട. നീ ഓ, ആ ഇരുന്നൂറ്.
ഞാൻ വീഡിയോ ക്രിയേറ്റ് അടിക്കില്ല. യൂട്യൂബ് കണ്ടേ,
സമതേ പോയി. എന്താ ഉറങ്ങണേ?
ആ
ഉറങ്ങിയാ മതിയോ?
യൂട്യൂബിൽ വരും ഞാൻ.
അഫ്സൽ അഫ്സലോടെ അഫ്സലോടെ
ഇത് ഹോസ്പിറ്റലായിട്ടുണ്ടാവും.
ഏ ആരാ
ഹോസ്പിറ്റലിൽ ഞാൻ
ആരാ? വരൂ വരൂ വരൂ, എല്ലാവർക്കും സ്വാഗതം. സാരേ ഇനി നീ ഉറക്കം നീക്ക്, ഫുഡ് കഴിക്കണ്ടേ?
മിനി കൊണ്ടാ പോയില്ലേ? എന്നിട്ട് പോയി കല്ല് വിട്ടല. ഞാൻ ഇവരെ പറയാം, മിനി പാനി കൊണ്ടുപോയില്ലേ? തലായിന്
കൊണ്ടില്ലാന്നോ?
വീടേക്ക് വെച്ചില്ലല്ലോ.
പരിചയം അടിച്ചാൻ പൊട്ടിക്കും. ആ ബ- ഇത് വ- തല്ലാച്ച് പോയോക്ക്, അതിന്റെ അകത്തുണ്ടാവും.
ആ മറ്റേതുണ്ട്, അതിൽ വെക്കാൻ സ്ഥലമില്ലേ മറ്റേതിൽ.
ഇവിടെ ഒരു കഞ്ചാവടി തലേനും ചോദിച്ചു പോയിട്ട്
ഇതെങ്ങാനും വീഡിയോ വൈറലായ ഒന്നോ വേറ്റ് വേറ്റ് വരെ. ആ വേറ്റ് വേറ്റ് വരെ സമരേ വേറ്റ് വേറ്റ് വരെ അതാണ്. അയ്യോ ഏയ് എന്ത് ജനക്കാരോ. യാസർ വരും, യാസർ ഉറങ്ങിയിരുന്നേ. അല്ലാ എല്ലാവരും വരും, എല്ലാവർക്കും.
മറ്റേ ഫാസ്റ്റ് അഫ്സലോടാ ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ വിളിട്ടാ കോഫിന്റെ ഇതില്.
മുത്ത് ഈ മുത്തി മുത്തി എന്താണ് എന്താണ്?
ഇതാ മുല്ല മുല്ലയിലെ മുല്ലയിലെ മറ്റേ ലൈവ്.
അയ്യോ അത് നമ്മളെ പ്രവീണാട്ടെ.
അറിയില്ല, യൂട്യൂബിൽ കയറി വാസായിട്ട് അരി കഴിക്കണേ.
ഏയ് ഇതാ മൂ ഇതാ മൂന്ന് ഭാഗം വാങ്ങിക്കണേ, ഇനി നാ- ഇനി അഞ്ചോ വാങ്ങണ്ട്.
ചോറ് താ- ചോറ് താഴത്തേക്കില്ല.
ഭയങ്കര ദേഷ്യം, ആളില്ലല്ലോ നിങ്ങൾക്ക്. ഞാനത് ലൈക്ക് അടിച്ചില്ലല്ലോ. എന്റെ ലാസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ്.
ഞാനില്ല, ഞാൻ ഇവിടെ രാവിലെ ഡ്യൂട്ടിയില്ല.
എന്താണ് നിങ്ങളിങ്ങനെ ഇത് അതിന് കൊടുക്കൂല സിറാജ.
ഇതിന് കൊടുക്കാൻ
സത്യം പറയണം, മുത്തുക്കനിപ്പൊ വിളിക്കും ചെയ്തേക്കണ് ശരിക്കും. അപ്പൊ ഗുണകായിട്ടുള്ള പരിപാടിയില്ലേ?
എന്ത് എന്ത് എന്ത്
വീഡിയോ കൊടുക്കണം.
സാറിന്ന് ലീവാണ്. പണി
നമ്മളൊന്നും ലീവല്ലേ?
ഇതെന്തെമ്പോ?
ഇതിന് ഇത് ഞാൻ
നമ്മളെ മലയാളം നമ്മൾ ലീവാ.
ഞാൻ ലീവൊന്നും കേട്ടോ, വയ്യ കാലിന്.
ഇതാ മോലാളി തരുമോ?
ഇത് മൊയലാളി അങ്ങോട്ടാ ചോദിക്കും, ഞാൻ ചോദിക്കും.
നാളെ ഹോസ്പിറ്റലിൽ ലീവാണ്. ഹോസ്പിറ്റലൊക്കെ
തട്ട്.
ഏ,
എല്ലാവരും പേരുണ്ട് സഹായിക്കുകളെ, നിങ്ങളൊക്കെ ഇരിക്കുക.
സ്ഥലം.
ആ, എല്ലാരും കേക്ക്, എല്ലാരും കേക്ക്, എല്ലാരും കേക്ക്, എല്ലാരും കേക്ക്. ഇതെന്താ ആശയം അവിടെ നിക്കണെ? ഇങ്ങോട്ട് വാ.
ആ വേറ്റ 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 വേറ്റ.
ഓർക്ക് ആവശ്യമുള്ളൂ.
എല്ലാ സമയത്തല്ലേ വരുന്നത്. ഹലോ ഹലോ ആ
ഇവിടെ
ഇതാ വരുന്നത്, ഇതാ വരുന്നത്. വേറെ ആരെയുണ്ടോ?
എല്ലാരും സബ്സ്ക്രൈബ് മതി, സബ്സ്ക്രൈബ്
വേറെ ആരെയുണ്ടോ?
പറ.
കിട്ടാത്ത സാധനങ്ങളെല്ലാം ഇങ്ങനെ
സിറാജേ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ് പറ.
സബ് ചെയ്യും, സബ് ചെയ്യ്.
സിറാജേ, ഇവരോട് പറ സബ്സ്ക്രൈബ് പറ. ഇവരോട് പറയാൻ പറ സബ്സ്ക്രൈബ് ചെയ്യുന്നത്.
കിട്ടാത്ത വണ്ടി
പറ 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 പറ.
സബ് ചെയ്യും, ദ്വാരക്കും എല്ലാ സമയം അനുഗ്രഹിക്കും.
ഇതാണേ കുറച്ചുകൂടി എനിക്ക് രണ്ടാക്കൂടി.
ശോധ ശോധ ദോണത്ത്.
നാളെ കൊടുക്കാം. നമുക്ക് നാളെ ഓർഡർ ചെയ്യാം.
വിസ വിസ.
ഓർഡർ
ഓ, നമുക്ക് കിട്ടുണ്ടോ? അല്ല, നമുക്ക് കിട്ടുണ്ടോ?
ഇത് തൈരോ?
അല്ലാ, ഫുഡ് കഴിക്കുമ്പോ നമ്മളൊന്നും കാണാൻ ഇവർക്ക് കിട്ടോ?
നേരം വൈകിട്ടേ.
പട്ടം. സാരാ, സബ്സ്ക്രൈബ് പറ, സബ്സ്ക്രൈബ് പറ. പറ, സബ് ചെയ്യ്, സബ് പറ. മറ്റേ സബ് ചെയ്ത്
ആ സബ് ചെയ്യും, ദ്വാരക്കും.
ആ.
മിയാമിയാക്കും.
അത് ഇല്ലാതെ ഒരു വാക്കിന് പറഞ്ഞിട്ടില്ല ഇതില്.
തിന്നു നമുക്ക് പറയാം.
സസ്യ, ഒരു പീസിന് പോരതാ സസ്യ, ഒരു പീസിന് പോരതാ.
പള്ളാതി.
ആസിക്ക് ഇരിക്കടാ.
ഫുള്ള് അച്ഛൻ.
അൻസേ, ഇതാ.
മാറ്റി പിടിച്ചില്ല, നല്ല ഇരുന്നൂടെ.
ആ സസി,
ഇന്നെന്താ
അതാണ്.
എല്ലാവരും വന്നില്ല, ഒന്നും വന്നില്ല.
സിറാജ, സബ് ചെയ്യാൻ പറ, സബ് ചെയ്യാൻ പറ.
എടാ ആസിക, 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 ഇത് കാലിൽ വീശിട്ട് ഇത് ഫുള്ള് പള്ളാണ്.
അത് അതിലേക്ക് ഇട്ട് വെള്ളം.
ആ ആ വള്ളം എടുത്തോ. ഇതാ.
സലാഡ് മാത്രം തിന്നണോ?
മുമ്പ് ഇരുന്നു.
ചോറൊന്നുമില്ല.
ഞങ്ങൾക്കവിടെ സേഫ്റ്റി പോകുമ്പോ എണീക്കാൻ.
വേണ്ട, ചോറ് കമ്മിയാണല്ലോ. അല്ലേ? ഉപ്പിൽ അതൊന്നും അറിയില്ല. ടേസ്റ്റുണ്ട്.
ഞാൻ കുറച്ച് തിന്നലുള്ളൂ, ഞാൻ ചോറുന്നു.
എന്നാ വെള്ളമുണ്ടോ?
വയറൊക്കെ കുറഞ്ഞിട്ടാ. വേണ്ട, എങ്ങനെയാണ് മനസ്സിലാക്കാം.
ഞാൻ നിങ്ങളെ ഇരുന്നാ
ആ, ഞാൻ ഉച്ചയ്ക്ക്
അർജുനാ പറഞ്ഞത്.
എന്തൊക്കെയാ?
ഉം. തൂമ്പാ.
ഇതുള്ളത്.
ആ, ഇതാ. നിങ്ങളെ ഓരോരുത്തർ ഇവിടെ
പോയി എത്രയപ്പോ?
ആ, ഞങ്ങൾ കണ്ടില്ല. ബിലാലിനെ കാണും. എന്താ പരിപാടി?
ചോദിക്കാൻ മറന്നു പോയി.
ആ.
പോയി മണ്ണിലാണ്.
ആയിക്കോട്ടെ.
വേണ്ട.
തരിക്കണേ.
ചോറ് ചോറ് ചോറ്.
ആ ഉം, അതാ
അതിലെ
കുറവല്ലേ?
ഇത് നമുക്ക് ഇങ്ങനെ പോകുന്നില്ല.
കുറവാ.
ഉപ്പ് കുറവ്, ഉപ്പ് കുറവാ.
ഇതിലും ഉപ്പാണ്.
എല്ലാത്തിനും എല്ലാത്തിനും വന്നോ?
ഈ സാധനം ഇട്ടാ സെറ്റാ. ഇതിനും റെഡിയാണ്ട്.
ഇത് റെഡിയാ.
സാറില്ല, എന്നാലും സൂപ്പറായിരുന്നു.
സംഭവം സ്ഥലം.
കുഞ്ഞോ, ആവശ്യമൊന്നും വേണ്ട. പിന്നെ ഇതേ ചോറ്.
ചോറിങ്ങനെ വിളിക്കാണെങ്കിൽ ഒറ്റ പിന്നെ ഞാൻ കാണാം.
ആയി.
അങ്ങോട്ട് നോക്കിയപ്പോ ശ്രദ്ധിച്ചു പോയി. അത് ഞങ്ങൾ ചോദിച്ചു, എന്തെങ്കിലും വേണോ വേണോന്ന്. ഞാൻ ഞാൻ
മെസ്സേജ് അയക്കണം മാർക്കറ്റില്. അച്ഛൻ അക്കാരനെ വിളിച്ച മാർക്കറ്റിൽ മെസ്സേജ് അയക്കണം.
വിളിച്ചോ?
ഇവിടെ ഇക്കാക്കനെ വിളിച്ചില്ലായിരുന്നു തിന്നേ.
ആ, അടിയാൻ വെച്ചില്ല.
കോഴിക്കോട് വരുമ്പോ മുള്ളു വൈകുന്നേരത്തെ ഇതാണ് കേങ്ങാണ്.
കോഴിമുട്ട ഇളക്കിയെടുത്ത
പാല്, വെളുത്തുള്ളി,
കേക്കാം.
പിന്നെ ലേശം.